ഈ 5 പേരും ഫിനാലെ, ഞാനുൾപ്പെടെ ഫിനാലയിലേക്ക് വരണമെന്നാണ് എൻ്റെ മോളുടേത് ആഗ്രഹം.
ആ,
കാരണം ആരും ഔട്ടായി പോകാനെ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരവരുടെ ടാലൻറ്റ് കൊണ്ട് തന്നെയാണ് ഈ നിലവരത്ത് ഈ സെമി ഫൈനൽ വരെ എത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഫൈനലിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമുക്ക് ആഗ്രഹമില്ലേ? സതീഷ് സാറിന് ആഗ്രഹമില്ലേ? ചാനലിന് ആഗ്രഹമില്ലേ? പക്ഷേ നമ്മൾ പറഞ്ഞില്ല, ഒരു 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 ടൈം എന്ന് പറഞ്ഞൊരു സാധനം, സമയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എലിമിനേഷൻ റൗണ്ട് അതല്ലേ realityshow. ആദ്യം നിങ്ങളുടെ മാർക്സ് ഞാൻ പറയാം. വിശ്വ ചേച്ചി, നിങ്ങൾ ആണ് ഏറ്റവും ലോവസ്റ്റ് മാർക്സ് ഇവിടെ നേടിയത്. ഷീന ചേച്ചി and Shaithya, congratulations, welcome to finale.
അര മാർക്കിന്റെ വ്യത്യാസമാണ് ഷീന ചേച്ചിയും വിദ്യയും ദിവ്യശ്രീയുമായിട്ടുള്ളൂ. സോ വെറും അര മാർക്കിന്റെ വ്യത്യാസത്തിലാണ് നിങ്ങളുടെ ഒരു പോയിന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളെ കുറേ കുഴപ്പിച്ച ഒരു അര മാർക്ക് നിങ്ങളുടെ മൂന്ന് പേരുടെയും ആയിരുന്നു.
പക്ഷെ ഞാൻ എൻ്റെ ലിഷക്കുട്ടിയും കൊണ്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഒരാൾ ഔട്ടായിട്ട് പോകാനെ കൊണ്ടാണെങ്കിൽ എന്നെ ഔട്ടാക്കണം, അത് പറ്റൂല.
അല്ല, ലിഷ ചേച്ചിക്ക് ഈ ആദ്യമായിട്ടാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഏറ്റവും ലോവസ്റ്റ് മാർക്സ് സർപ്രൈസിംഗ്ലി സ്റ്റോറി ടെല്ലിംഗിൽ ഏറ്റവും ടോപ്പ് സ്കോററാണ് ഷീന ചേച്ചി ആൻഡ് ശൈത്യ. പ്ലീസ്
ഇല്ല, ഞാൻ ശ്വേതാജി
ഷീന ചേച്ചി അവിടെ ഇരിക്കൂ, അങ്ങനെ
ഇരിക്കൂ.
ഇല്ല, ഞാൻ പോകില്ല, വേണ്ട.
ചെയ്യരുത്. നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മള് പ്ലീസ് പ്ലീസ് ചേച്ചി, നമുക്ക് നമ്മുടെ ഷോ മുന്നോട്ട് കൊണ്ടുപോകണം.
റൂൾസ് അല്ലേ, റൂൾസ് അല്ലേ? ആ, ശൈത്യക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ലിഷ ചേച്ചിനെ കൊണ്ടേ പോവുള്ളൂ. ഫൈനലിൽ പോകണമെങ്കിൽ ഞങ്ങൾ 5 പേരും വേണം. ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ആഗ്രഹിച്ച് ഫിനാലെ വരെ എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്.
ബട്ട് ശൈത്യ, എല്ലാ റിയാലിറ്റി ഷോയിലും എല്ലാ മത്സരാർത്ഥികളും ആഗ്രഹിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
ശൈത്യ ആഗ്രഹിച്ചിട്ടല്ലേ വരുന്നത്?
പക്ഷെ നമ്മൾ എങ്ങനെ ഒരു ഷോ കൊണ്ടുപോകുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹം എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യും? നിങ്ങൾ ഇത്രയും അറിവുള്ള ആളുകളല്ലേ, ഇത്രയും പഠിക്കുന്ന ആളുകളല്ലേ? ഒരു realityshow മുന്നോട്ട് പോകേണ്ടതിന്റെ മാനദണ്ഡങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയല്ലേ പറ്റൂ.
ഓക്കെ, എന്തായാലും ലിഷ ചേച്ചി ആൻഡ് നിവു ആണ് ഏറ്റവും ലോവസ്റ്റ് മാർക്ക് സ്കോറർ. എല്ലാവരും സ്റ്റേജിൽ വരൂ പ്ലീസ്.
ഷീന ചേച്ചി പറഞ്ഞ പോലെ തന്നെ ടോപ്പ് 5 ഒരുമിച്ച് ഫൈനലിൽ പോകാനാണ് എനിക്ക് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ഈ ഒരു സെമി ഫൈനലിൽ എല്ലാവരും അവനെ കൊണ്ട് പറ്റുന്ന ഹാർഡ് വർക്കും അവരെ സ്കിൽസും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ എനിക്കും തോന്നുന്നത് ടോപ്പ് 5, അത് കേൾക്കാൻ ആ ഓഡ് നമ്പറാണ് ലക്ക്. ഫൈനൽസ് നമ്മൾ പറയാം 5, അപ്പോൾ എനിക്ക് തോന്നുന്നു ടോപ്പ് 5 ആണ്.
അപ്പോ
അപ്പൊ അല്ല, ഞാൻ
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഷോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അല്ലെങ്കിൽ മുമ്പോട്ട് പോകണം താല്പര്യമില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ഷെഡ്യൂൾ കഴിയുമ്പോൾ തന്നെ ഇവർക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ ആരും എല്ലാവർക്കും ഡയറക്റ്റ് ഫൈനലിലേക്ക് പോകണമെങ്കിൽ ഈ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞ് ഡയറക്റ്റ് ഫൈനലിലേക്ക് പോകായിരുന്നല്ലോ.
ഒരു റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ ആദ്യം അതിന്റെ ഫോർമാറ്റ് എന്താണെന്നുള്ള ആദ്യം കൃത്യമായി ഇതിന്റെ ഓഡീഷൻ മുതൽ നമ്മൾ പറഞ്ഞിട്ടാണ് ഫ്ലോറിലേക്ക് വന്നത്. ഒരാളെ ജയിക്കുള്ളൂ. നിങ്ങൾ കൂടുതൽ സെന്റിമെന്റ്സും സംഭവങ്ങളും പറഞ്ഞു തന്നാൽ ഈ ഷോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണെങ്കിൽ ഈ ഷോ ഇവിടെ വെച്ച് നിർത്തണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഓക്കെ, തീരുമാനിക്കാം ശ്വേതാജി.
ഓക്കെ, അപ്പോൾ ടോപ്പ് 3 ഓൾറെഡി ഉണ്ട്. ടോപ്പ് 4 നമ്മളുടെ ഷീന ചേച്ചി ആൻഡ് ശൈത്യയാണ്. ഏറ്റവും ലോവസ്റ്റ് മാർക്സ് ലിഷ ചേച്ചിയും നിവുവിൻ്റെയാണ്. You are നിങ്ങൾക്ക് ഏറ്റവും ലോവസ്റ്റ് ആൻഡ് ലോവസ്റ്റ് മാർക്സ് ആണ്.
എനിക്കറിയാം മാം.
അപ്പോൾ ഇവരെല്ലാവരും എനർജി എന്തായാലും ഉണ്ട്. ഇതന്നെയാണ്, ഇതേ ടൈപ്പാണ് ദിവ്യയ്ക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ഡേഞ്ചർ സോണിൽ ഒരു എനർജി വർക്ക് ചെയ്തത്. ഇന്ന് അതേ എനർജിയാണ് ലിഷയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തത്. ലക്ക് ഫാക്ടർ നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ കട്ട് ഓഫ് നിങ്ങൾ മാറ്റി ഇത് ചെയ്യാം, പക്ഷെ ലക്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. So congratulations, you are the top 5 of Super Ammayum and Makalum.
So ഫിനാലയിൽ നമ്മൾ കാണാൻ പോകുന്ന 5 പേർ സൂപ്പർ അമ്മയും മക്കളും ഇവരായിരിക്കും. ഇവരുടെ ഗംഭീര പ്രകടനങ്ങൾ കൊണ്ട് നമ്മുടെ ഫിനാലെ ഗംഭീരമാവാൻ പോവാണ്. So congratulations.
Super അമ്മയും മകളും.